ഹലോ ഹായ്, നമുക്കൊരു കുഞ്ഞു വ്ളോഗ് ആയാലോ? എല്ലാവരും പറയും dayinmylife ചെയ്യണം, എല്ലാ ദിവസത്തെയും വ്ളോഗൊക്കെ ഒന്ന് എടുത്തിടണമെന്നേ. സമയക്കുറവ് മൂലം സാധിക്കാറില്ല, അതുകൊണ്ടാണ് entertainment വീഡിയോസൊക്കെ ഇട്ട് പോകുന്നത്. എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് തരണം കേട്ടോ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ലേ, വീഡിയോ വരുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ എന്ന്. ഇപ്പം നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു ലൈക്കോ കമൻറ്റോ കൊടുത്തില്ലെങ്കിൽ അവർക്ക് വീഡിയോ ചെല്ലാറില്ല കേട്ടോ. എപ്പോഴും ലൈക്കും കമൻറ്റും ഒക്കെ തരുന്ന കൂട്ടുകാർക്കായിരിക്കും വീഡിയോ ചെല്ലുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ഇടാൻ മറന്നു പോകരുതേ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർ, നമ്മളെ ഇഷ്ടമുള്ള കൂട്ടുകാർ ലൈക്ക് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അപ്പം ഇന്നുണ്ടല്ലോ, ഇന്ന് നമ്മുടെ അടുത്ത് ഒരാൾ വരുന്നുണ്ട്. ഏകദേശം എൻ്റെ എന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ സെയിം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് നോക്കാം, നമ്മുടെ അടുത്ത് ഇന്നൊരാൾ വരുന്നുണ്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗ്. അപ്പോൾ നമുക്ക് കാണാം. നമ്മുടെ അച്ചൂട്ടൻ ഇതാ മഴയൊക്കെ പ്രമാണിച്ച് ലീവൊക്കെ ആയതുകൊണ്ട് ചെറിയ പനിക്കോളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ മടിയിൽ നിന്നൊക്കെ പതുക്കെ ഇറങ്ങി പിന്നെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറൊന്നും ചെയ്യാനില്ല. ഹായ് പറയട്ടാ.
ഹായ്.
സിഗമോൾ ഇതാണ്ടേ, സിഗമോക്ക് എക്സാം ആണ്. അപ്പം പഠിച്ചോണ്ടിരിക്കുകയാണ്. പഠിച്ചോണ്ടിരിക്കുകയാണോടി?
യെസ്,
അപ്പം നിന്നെ എപ്പോഴും കാണാറില്ലെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ.
എക്സാം ആണ്.
അപ്പം ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വ്ളോഗ് ആയതുകൊണ്ട് വേണ്ടേ, ഇന്ന് ലീവ് ആയതുകൊണ്ട് ലീവ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിട്ടിയത്. ഇല്ലെങ്കിൽ കിട്ടത്തില്ല, ഇല്ലെങ്കിൽ പുള്ളിക്കാരി ഭയങ്കര ബിസിയാണ്.
ആ, ഞങ്ങക്ക് ഇന്നലെ ഇന്നും ലീവായിരുന്നു.
ഓക്കെ, വേണ്ടേ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിഞ്ഞ് കഴിച്ചിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ട് മയങ്ങാൻ കിടന്നതാണോ ചേട്ടാ? ഇത് ഈ മഴയൊക്കെ പിടിച്ചിട്ട് കൊതുകൊക്കെ ഉണ്ട് ചില സമയത്ത്, അതുകൊണ്ട് ഞാൻ പുകയ്ക്കുന്നതാണ് കേട്ടോ. പച്ചക്കർപ്പൂരം ഇല്ലേ, പച്ചക്കർപ്പൂരമാണ് പുകയ്ക്കുന്നത്. ചെറിയൊരു പുകയ്ക്കുന്ന ഒരു ഒരു ചെറിയ ഒരു ഇത് കിട്ടും നമുക്ക്, അതിനുള്ളിൽ പച്ചക്കർപ്പൂരം വെച്ചിട്ടാണ് ഞാനിങ്ങനെ പുകയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്വസിക്കുമ്പോഴൊക്കെ നല്ല ഇതാ. കൊതുകിന് വേണ്ടിയിട്ട് പുകച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇപ്പം ചെറുതായിട്ട് മഴ തോർന്നിട്ടുണ്ട്, ഇപ്പം മഴയൊന്നും പെയ്യുന്നില്ല, നല്ലൊരു കാലാവസ്ഥ. നിന്റെ ചെമ്മീൻ ബിസിനസ് എവിടം വരെ ആയടാ? എല്ലാരും ചോദിക്കുന്നുണ്ടടാ എവിടം വരെ എത്തിയെന്ന്.
എല്ലാരും ചെമ്മീൻ താ, നമുക്ക് കയറ്റുമതി ഉണ്ടാക്കാം.
ആ എല്ലാരും ചെമ്മീൻ തന്നാ നമുക്ക് കയറ്റുമതി ചെയ്യാം അല്ലേ?
ആ
എന്നിട്ട് നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ലാഭം നേടാം അല്ലേ?
ആ
എത്ര കിലോ ചെമ്മീനുണ്ട് ഇപ്പം കയ്യില്? ഒന്നര കിലോ, മൂന്ന് കിലോ ആയോ?
ഇപ്പൊ ഒന്നര, ആ മൂന്ന് കിലോ ഒക്കെ ഉണ്ടാവും.
ഇതാണ് നമ്മുടെ അച്ചൂട്ട്, പുതിയ ബിസിനസ് പ്ലാൻ ചെയ്തുകൊണ്ട് നടക്കുക.
അപ്പോൾ ഇന്ന് ആൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പണികളെല്ലാം മാറ്റി വെച്ച് അവനെ കാത്തിരിക്കുകയാണ് കേട്ടോ. കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, എല്ലാവർക്കും നല്ല പരിചിതമുള്ള ഒരു മുഖമാണ്. അപ്പം നമുക്ക് നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയം ഒരു അഞ്ചാറ് മാസമായി കേട്ടോ. കണ്ട അന്ന് മുതൽ ഒരു അനിയനെ പോലെ, എന്നെ ഒരു ചേച്ചിയെ പോലെയും ശശിയേട്ടനെ ഒരു ചേട്ടനെ പോലെയൊക്കെ കാണുന്ന ഒരു ഒരാളാണ്. എല്ലാവർക്കും ഒരുപോലെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒരു നിഷ്കളങ്ക മനസ്സിനുടമയാണ് കേട്ടോ. അപ്പോൾ ഇവൻ രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ എനിക്കൊന്ന് വരാനുണ്ട്, എനിക്കൊരു കാര്യം പറഞ്ഞു തരാമോ? അപ്പോൾ അവന് സുഖമില്ലാതിരിക്കുമായിരുന്നു. അപ്പം എന്താ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ അത്യാവശ്യമായിട്ടൊരു സംഗതി ആയതുകൊണ്ട് അവന് വയ്യെങ്കിലും അവൻ ഒരുപാട് ദൂരമുണ്ട് നമ്മുടെ അടുത്തുനിന്ന്, ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. ദൂരത്തുനിന്ന് അവൻ ബസ്സിന് വന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അത്ര അത്യാവശ്യമുള്ള കാര്യമായതുകൊണ്ടാണ് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഒരു മോണിറ്റൈസേഷൻ്റെയൊക്കെ ഭാഗമായിട്ട് അവൻ്റെ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ വന്നാണ് എൻ്റെ അടുത്ത്. ദാ ഇപ്പോൾ ആളെ മനസ്സിലായല്ലോ ആരാണെന്ന്. അപ്പം നമ്മുടെ രഘു ആണ് ഇന്ന് നമ്മുടെ അതിഥി കണ്ടോ.
നിങ്ങളുടെ വീട്ടിലോട്ട് ആദ്യമായിട്ട്.
വാ വാ വാ, കേറി വാ.
എനിക്ക്
ഓക്കെ, എല്ലാരും ഉണ്ടല്ലേ?
എനിക്കിത് ഓഫായി.
ഇന്ന് ലീവല്ലേ?
ഇന്നങ്ങോട്ട് പോയില്ലേ?
സ്കൂൾ അവധിയല്ലേ?
ആ.
ഇന്ന് സ്കൂൾ അവധിയല്ലേ? ആ സ്കൂൾ അവധി.
ലോണായി.
അപ്പം അങ്ങനെ ഇവിടെ വരാൻ പറ്റി. അപ്പം നമ്മുടെ രഘു ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ്റെ കുറച്ച് സംശയങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി തരാമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. അവന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു രൂപ പോലും ഇതുവരെ വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയപ്പം അവന് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. ചെവി വേദനയും നടുവേദനയൊക്കെ ആയിട്ട്. മഴക്കാലം അറിയാലോ, നമുക്ക് പണിക്ക് പോകുന്നവർക്ക് പണിക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവനൊരാളാണ് അവിടെ കുടുംബമൊക്കെ നോക്കുന്നത്. അപ്പം തീരെ വരുമാനമൊന്നും ഇല്ലാതിരിക്കുമ്പം ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം അവന് നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിൽ എനിക്ക് അവനെ ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എന്താ പറയുക, ദൈവത്തിന് ഞാൻ നന്ദി പറയാണ്. ഞങ്ങൾ ആറ് മാസം മുന്നേ കണ്ടുമുട്ടിയപ്പോഴും ഇവന് ഫേസ്ബുക്കിൽ ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരുപാട് പേരുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെയുണ്ട്, അപ്പോൾ അവരുടെ അടുത്തു നിന്നൊന്നും ഒരു കറക്റ്റായിട്ടുള്ളൊരു മറുപടിയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അവന്. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ എപ്പോൾ വേണമെങ്കിലും നീ വിളിച്ചോ മെസ്സേജ് അയച്ചോ, എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ഞാൻ നിനക്ക് ചെയ്തു തരാം. അങ്ങനെ അവൻ്റെ സംശയങ്ങളൊക്കെ അവൻ ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ഞാൻ വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. അവനെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയല്ലോ, അവൻ അതിൽ നിന്നൊരു ഉപകാരം ഉണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അവന് മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവ് വീഡിയോസൊക്കെ ഈയിടെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും അവനോട് പറയായിരുന്നു, നീ ലൈവ് വീഡിയോസ് ചെയ്യണം, പിന്നെ ലോങ് വീഡിയോസ് ഇടണം, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഫോട്ടോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കണം, അപ്പോൾ എന്തായാലും കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ആവും, നീ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവന് കണ്ടൻറ്റ് മോണിറ്റൈസേഷനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു, അവനെ കൊണ്ട് തന്നെ ചെയ്യിച്ചു. എല്ലാ കാര്യങ്ങളും അവനെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിച്ചു. കുറേ കാര്യങ്ങൾ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവന് ഫേസ്ബുക്ക് മോണിറ്റൈസേഷനായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ആണ് വേണ്ടത് അവന്.
അങ്ങനെ സപ്പോർട്ടും കൂടെ ഉണ്ടായാൽ അവനൊരു ചെറിയ വരുമാനം കിട്ടുമല്ലോ. ഇത്ര എഴുപത്തിനാല് കെ ആയിട്ടും അവനൊരു രൂപ പോലും വരുമാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കണ്ടൻറ്റ് മോണിറ്റൈസേഷനാണ് നമുക്ക് ഫേസ്ബുക്ക് അനുവദിച്ചിട്ടുള്ള ഒരു വരുമാനം കിട്ടാനുള്ള ഒരു സ്രോതസ്സ്. അത് ഓണാക്കി കൊടുത്തു കഴിഞ്ഞെന്നാൽ നമുക്ക് എന്താ വളരെ തുച്ഛമായ ഡോളറുകളാണ് കയറുന്നത്. അതൊക്കെ ഓരോ എന്താ വ്യൂവേഴ്സിനെയൊക്കെ അനുസരിച്ചിരിക്കും നമുക്ക് ഡോളർ കയറുന്നത്. എന്ന എന്നിരുന്നാൽ പോലും ഒരു അയ്യായിരം രൂപയെങ്കിൽ അയ്യായിരം രൂപ കിട്ടുന്നത് നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്കൊക്കെ വലിയൊരു സപ്പോർട്ടാണത്. നിങ്ങളാണ് ശരിക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളോട് തീർത്താ തീരാത്ത കടപ്പാട് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതേണ്ട, ഞാൻ രഘുവിനെല്ലാം മോണിറ്റൈസേഷൻ്റെ എല്ലാം പറഞ്ഞൊക്കെ കൊടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ ലച്ചുവും ശശിയേട്ടനും കൂടെ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രഘു വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇതൊന്ന് റെഡിയാക്കിയിട്ട് മതി ചേച്ചി ചായ, അല്ലാതെ എനിക്ക് ചായ വേണ്ടെന്ന്. അപ്പോൾ മോണിറ്റൈസേഷൻ്റെ എല്ലാം ഓക്കെ ആയി, അവനൊരു എന്താ മനസ്സിനൊരു സന്തോഷമായി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ചായയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശശിയേട്ടൻ ചായ വെച്ചോ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിയും കിഴങ്ങുപോളിയും ബോളിവജയും നമ്മുടെ എന്താ പറയുക ഇലയടയും ഉള്ളിവജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ആയിരുന്നെങ്കിൽ അവന് ചോറൊക്കെ കൊടുത്ത് വിടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരമായി, അവനൊരു നാല് മണിയായി എത്തിയപ്പം. മഴ മഴയൊക്കെയല്ലേ, അപ്പം നാല് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴായിരുന്നു ഞാനൊന്ന് ഫ്രീ ആയത്. അപ്പം നാല് മണിയായി എത്തുമ്പം അവനപ്പം ചായ കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്കും രഘുവിനും ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോടും ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് ഒരുപാട് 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 വിലപ്പെട്ടതാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരെ ലൈക്ക് ഇടാൻ മറന്നു പോകരുതേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ രഘുവും ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് സമയം അവൻ്റെ ടെൻഷനൊക്കെ മാറി മോട്ടിവേഷനൊക്കെ ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമൊക്കെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഞാനും വേഗം റെഡിയായി. അവനിപ്പം കുറച്ച് ഉള്ളിലോട്ടാണ് നമ്മുടെ വീട്. അപ്പോൾ അവനൊന്ന് ടൗണിൽ കൊണ്ടുവിടാം, അവിടെ നിന്നാകുമ്പോൾ അവന് വേഗം ബസ് കിട്ടുമല്ലോ, ഒരുപാട് ദൂരം പോകണമല്ലോ, സന്ധ്യയായി. അങ്ങനെ ഞങ്ങളും രഘുവും കൂടെ ടൗണിൽ അവന് ബസ് കയറേണ്ട അടുത്ത് കൊണ്ടുവിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം രഘുവിൻ്റെ കൂടെയായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.